ആകാശവാണി വാർത്താവീക്ഷണം. പുടിന്റെ ആണവായുധ ഭീഷണിയും അനിശ്ചിതമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധവും. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമ പ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം അമൃത കല്യാണി. മൂന്നാം ലോകമഹായുദ്ധം ഒരു പടി അകലെയെന്നാണ് അഞ്ചാം തവണയും പ്രസിഡന്റ് പദം ഉറപ്പിച്ച ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്നലെ പറഞ്ഞത്. അത് പറഞ്ഞതാവട്ടെ 2 വർഷം പിന്നിട്ട യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലും. ലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾ പൊലിഞ്ഞ, അനേക ലക്ഷം അഭയാർത്ഥികളെ സൃഷ്ടിച്ച, അതിലിരട്ടിപ്പേർ പലായനം ചെയ്യപ്പെട്ട യുക്രൈൻ റഷ്യ യുദ്ധം അവസാനമില്ലാതെ നീളുന്നതിനിടെ വീണ്ടും കുരുതിക്കൊരുക്കമാണെന്ന തരത്തിലുള്ള റഷ്യൻ പ്രസിഡന്റിന്റെ പരാമർശം ലോകസമൂഹം തികഞ്ഞ ആശങ്കയോടെയാണ് കേട്ടത്. വേണ്ടിവന്നാൽ യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാനും റഷ്യ മടിക്കില്ലെന്ന് മാർച്ച് 13-ന് പുടിൻ വ്യക്തമാക്കിയിരുന്നു. മാർച്ച് 15 മുതൽ 17 വരെ റഷ്യയിൽ പ്രസിഡന്റ് പദത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പുടിൻ ആണവായുധ പരാമർശം നടത്തിയത്. രാജ്യത്തിന്റെ പരമാധികാരത്തിന് വെല്ലുവിളിയുണ്ടെങ്കിൽ ആണവായുധം ഉപയോഗിക്കേണ്ടി വരുമെന്നും യുക്രൈനിൽ അത്തരമൊരു സാഹചര്യം സംജാതമായിട്ടില്ലെന്നുമാണ് പുടിൻ പറഞ്ഞത്. യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ യുക്രൈന് സഹായമായി സേനാവ്യൂഹത്തെ അയക്കുന്ന കാര്യം പരിഗണിക്കാൻ അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് പുടിന്റെ പരാമർശം. റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ തങ്ങളുടെ കരസേനയെ യുക്രൈനിൽ വിന്യസിക്കേണ്ടി വരുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പറഞ്ഞിരുന്നു. ഇതോടൊപ്പം യുക്രൈനെതിരായ സൈനിക നടപടി റഷ്യ അവസാനിപ്പിക്കാത്തതിനെതിരെ അമേരിക്കയും ബ്രിട്ടനും ശക്തമായ താക്കീതും നൽകിയിരുന്നു. എന്നാൽ യുക്രൈനിൽ നാറ്റോ സൈനികരുടെ സാന്നിധ്യം റഷ്യ കണ്ടെത്തിയെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. യുദ്ധം രണ്ടാം വർഷത്തിലേക്ക് കടന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 24-ന് G7 രാഷ്ട്രങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി വീഡിയോ കോൺഫറൻസ് നടത്തിയിരുന്നു. ഇതും പുടിനെ പ്രകോപിപ്പിച്ചു എന്നാണ് മോസ്കോയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പിൽ നടക്കുന്ന ഏറ്റവും മാരകമായ സംഘട്ടനം. കൊടിയ നാശം വിതച്ചിട്ടും 2 വർഷം നീണ്ട യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു നടപടിയും ഇരു രാഷ്ട്രങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നതാണ് ഏറെ ഖേദകരം. അതേസമയം ഐക്യരാഷ്ട്രസഭയും മറ്റ് വൻ ശക്തികളും ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനങ്ങൾ പ്രശ്നപരിഹാരത്തിന് ഫലപ്രദമാകുന്നുമില്ല. തെക്കൻ യുക്രൈനിലെ ഒഡെസയിൽ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം 16 പേരാണ് കൊല്ലപ്പെട്ടത്. ചെറുതും വലുതുമായ ആക്രമണങ്ങൾ അനുദിനം നടന്നുകൊണ്ടേയിരിക്കുന്ന മേഖലയിൽ ജനജീവിതം തോക്കിൻ മുനയിലാണ്. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് യുക്രൈന്റെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കനത്ത പോരാട്ടം നടക്കുന്നതായാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പറയുന്നത്.
യൂറോപ്യൻ യൂണിയനുമായും US നേതൃത്വം നൽകുന്ന നാറ്റോ സൈനിക സഖ്യവുമായും യുക്രൈൻ കൂടുതൽ അടുക്കുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ രക്തച്ചൊരിച്ചിലിനിടയാക്കിയ പോരാട്ടത്തിലേക്കെത്തിച്ചത്. എന്നാൽ യുക്രൈനെതിരായ സൈനിക നീക്കത്തിന് ഒരു ദശാബ്ദക്കാലത്തെ രാഷ്ട്രീയ നയതന്ത്ര ഇടപെടലുകൾ കൂടി കാരണമാണ്. റഷ്യൻ സൗഹൃദം മതിയാക്കി നാറ്റോയുമായി അടുക്കാനുള്ള യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ തീരുമാനം ഇരു രാജ്യങ്ങൾക്കിടയിലെ സംഘർഷത്തിന് ആക്കം കൂട്ടി. യുക്രൈന് പിന്തുണയുമായി US-ഉം ബ്രിട്ടനും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളും നാറ്റോയുമെത്തിയതോടെ സംഘർഷം അന്താരാഷ്ട്ര തലത്തിലേക്കും വ്യാപിച്ചു. തങ്ങളുടെ അയൽ രാജ്യം നാറ്റോയുടെ താവളമായി മാറുന്നതിലെ സുരക്ഷാ ആശങ്ക തന്നെയാണ് യുക്രൈനെതിരായി നിലകൊള്ളാൻ റഷ്യയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഈ വിഷയത്തിലുണ്ടായ സംഘർഷമാണ് 2022 ഫെബ്രുവരി 24-ന് യുദ്ധത്തിലേക്കെത്തിച്ചത്. ഒരാഴ്ച കൊണ്ട് യുക്രൈനെ നാമാവശേഷമാക്കുമെന്നാണ് റഷ്യ ആദ്യ ആക്രമണത്തിന് പിന്നാലെ പ്രഖ്യാപിച്ചത്. എന്നാൽ യുക്രൈൻ അതിശക്തമായി തന്നെ പ്രതിരോധിച്ചു. അതോടെ യുദ്ധം ഇരുപക്ഷത്തും വലിയ ആൾനാശവും വസ്തുനാശവുമുണ്ടാക്കി. രണ്ടു രാജ്യത്തുമായി 1 ലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്ന വിവരം. 1.25 ലക്ഷത്തോളം പേർക്ക് പരിക്കുപറ്റി. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം 2 കോടി പേരാണ് പലായനം ചെയ്യപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന യാതനകൾ സമാനതകളില്ലാത്തതാണ്. 2 വർഷത്തോളമായി പഠനം മുടങ്ങുന്ന വിദ്യാർത്ഥികളും ജോലി നഷ്ടപ്പെട്ട രക്ഷിതാക്കളും കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക വിഭാഗം നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി മേഖലകളിൽ ജനവാസം തീർത്തും സാധ്യമല്ലാതായിട്ടുണ്ട്. 2 ലക്ഷത്തോളം വീടുകളും അതിലേറെ കെട്ടിടങ്ങളും തകർന്നു. സ്കൂളുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ എന്നിവയും തകർക്കപ്പെട്ടു. യുദ്ധം ഇരു രാജ്യങ്ങൾക്കും വലിയ നഷ്ടങ്ങളുണ്ടാക്കിയ സാഹചര്യത്തിലും യുദ്ധാനന്തരം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും ഉപരോധ നടപടികളും ശക്തമാക്കിയിട്ടും വെടിനിർത്തലിന് റഷ്യയോ യുക്രൈനോ തയ്യാറാകുന്നില്ല. സൈനിക നഷ്ടം, ഭക്ഷ്യക്ഷാമം, തദ്ദേശീയ സമ്മർദ്ദം, പ്രതികൂല കാലാവസ്ഥ, ഇന്ധനക്ഷാമം, സാമ്പത്തിക ചെലവ് തുടങ്ങിയ കാരണങ്ങളാൽ തുടക്കത്തിൽ അനുനയത്തിന്റെ ഭാഷ റഷ്യയിൽ നിന്നുണ്ടായെങ്കിലും പിന്നീട് സൈനിക നടപടി ശക്തമാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യം പതറിയെങ്കിലും പോരാട്ടവീര്യം വീണ്ടെടുത്ത യുക്രൈനും ശക്തമായ പ്രതിരോധവും പ്രത്യാക്രമണവും തുടർന്നതോടെ മേഖലയിൽ സമാധാനം മരീചികയായി മാറി. യഥാർത്ഥത്തിൽ റഷ്യ പ്രതീക്ഷിച്ചതുപോലെ യുദ്ധം വിജയിക്കാനോ യുക്രൈനെ സമ്പൂർണ്ണമായി കീഴ്പ്പെടുത്താനോ സാധിച്ചില്ല. സാമ്പത്തിക, രാഷ്ട്രീയ, നയതന്ത്ര മേഖലകളിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടിയും വന്നു. കോവിഡ് മഹാമാരിയുടെ പിടിയിൽ നിന്ന് ലോക സാമ്പത്തിക രംഗം പതുക്കെ കരകയറാനുള്ള തീവ്ര ശ്രമങ്ങൾക്കിടെയാണ് റഷ്യ യുക്രൈനെ കടന്നാക്രമിച്ചത്.
ഇതോടെ റഷ്യയുടെ സാമ്പത്തിക മേഖല തീർത്തും സ്തംഭനാവസ്ഥയിലായി. 2 വർഷത്തോളമായുള്ള യുദ്ധച്ചെലവ് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തീർത്തും പ്രതിസന്ധിയിലാക്കി. യുദ്ധത്തിന് പിന്നാലെ കയറ്റുമതി നിലച്ചതോടെ റഷ്യയുടെ വിദേശ നാണയ ശേഖരം സർവകാല റെക്കോർഡിൽ നിലം പൊത്തുകയും ചെയ്തു. എണ്ണ, പ്രകൃതിവാതക, ഭക്ഷ്യോൽപാദന മേഖലയിലെ കയറ്റുമതി നിലച്ചത് റഷ്യയുടെ ആഭ്യന്തര വരുമാനം രണ്ടക്കത്തിൽ താഴെ എത്തിച്ചു. ഉൽപാദനം കുറയുകയും കയറ്റുമതിയിൽ തകർച്ച നേരിടുകയും യുദ്ധച്ചെലവ് അനിയന്ത്രിതമായി കുതിക്കുകയും ചെയ്തതോടെ റഷ്യ സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ അവസ്ഥയെ നേരിടുകയാണ്. ആഭ്യന്തര വരുമാനം ഇടിയുകയും കയറ്റുമതിയിൽ നിന്നുള്ള വിദേശ നാണയ വരുമാനം ഇല്ലാതാവുകയും അവശ്യ സാധനങ്ങളുടെ ഇറക്കുമതിക്ക് മറ്റു രാജ്യങ്ങൾ അവസരം നിഷേധിക്കുകയും ചെയ്തതോടെ റഷ്യ കനത്ത സാമ്പത്തിക മാന്ദ്യം നേരിടുകയാണ്. ഇതിനിടെ നികുതി വർദ്ധിപ്പിക്കാനും ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കാനും റഷ്യ നിർബന്ധിതമായി. ജനങ്ങൾ ഈ നടപടിക്കെതിരെ പ്രതിഷേധിച്ചെങ്കിലും പുടിൻ ഭരണകൂടം അതൊന്നും ചെവിക്കൊണ്ടില്ല. യുക്രൈനിൽ റഷ്യയ്ക്കു വേണ്ടി സൈനിക നടപടി ഏറ്റെടുത്ത കൂലിപ്പട്ടാളമായ വാഗ്നർ സംഘത്തിന്റെ കലാപവും റഷ്യയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. യുക്രൈനുമായി പൊരിഞ്ഞ പോരാട്ടം നടത്തുന്നതിനിടയിലാണ് മോസ്കോയിൽ കൂലിപ്പട്ടാളം തെരുവിലിറങ്ങിയത്. യുക്രൈനിലും സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ്. ഭക്ഷണവും പാർപ്പിടവുമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. ജനങ്ങളുടെ സാമൂഹ്യ ജീവിതക്രമം തന്നെ മാറ്റിമറിക്കപ്പെട്ടു. വംശീയ വികാരവും അധിനിവേശ വിരുദ്ധതയും കുട്ടികളിലുൾപ്പെടെ പടർന്നു. റഷ്യൻ വിരുദ്ധ വികാരം ജനങ്ങളെ കൂടുതൽ ഒന്നിപ്പിച്ചെങ്കിലും സമാധാനമില്ലാത്ത ജീവിതം യുക്രൈനിൽ വലിയ സാമൂഹ്യ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചത്. സാമ്പത്തികമായി രാജ്യം തകർന്നടിഞ്ഞു. പ്രതീക്ഷിച്ച അന്തർദേശീയ സഹായങ്ങളും യുക്രൈന് ലഭിച്ചിരുന്നില്ല. കയറ്റുമതിയെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന യുക്രൈൻ യുദ്ധാനന്തരം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്കും തകർച്ചയിലേക്കും നീങ്ങി. ഭക്ഷ്യക്ഷാമം, തൊഴിലില്ലായ്മ, കാർഷിക പ്രതിസന്ധി തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങൾ യുക്രൈന് പരിഹരിക്കാനാകുന്നതിലും വലുതായി. ഇത്രയും കൊടിയ നാശം വിതച്ച യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര നീക്കങ്ങൾ ഒരു ഭാഗത്തു നിന്നും കാണാനാകുന്നുമില്ല. അതിനിടെ റഷ്യയുമായി ചർച്ച നടത്തണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ കീവ് തള്ളിക്കളഞ്ഞു. റഷ്യൻ അധിനിവേശം തുടരുന്ന സാഹചര്യത്തിൽ തങ്ങൾ കീഴടങ്ങിയുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്നാണ് യുക്രൈൻ അറിയിച്ചത്. ഫലത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നയതന്ത്ര തലത്തിൽ മധ്യസ്ഥതയിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാനുള്ള സാധ്യത പോലും ഇല്ലാതായിരിക്കുകയാണ്. മനുഷ്യരാശിക്ക് മഹാവിപത്ത് സമ്മാനിക്കുന്ന യുദ്ധത്തിന് അറുതി വരുത്താനുള്ള ശ്രമത്തിന് ലോകരാജ്യങ്ങൾ ഇനിയും കൂടുതൽ സമ്മർദ്ദം ചെലുത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ സമാധാനത്തിനായി നയതന്ത്രപരവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ചെലുത്താൻ ലോകരാജ്യങ്ങൾക്കോ ഐക്യരാഷ്ട്രസഭയ്ക്കോ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. പുടിന്റെ ആണവായുധ ഭീഷണിയും അനിശ്ചിതമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധവും. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം.